ഹായ് കൂട്ടുകാരെ.
ഹായ് കൂട്ടുകാരെ.
ഹായ്.
ഹായ് കൊടുത്തേ.
ഹായ്.
ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വന്നത്, ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന മുഖങ്ങളെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ഇതുവരെ.
അതെ,
ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഞങ്ങളെ അറിയത്തുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഇന്ന് വരെ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ല. ഇപ്പം തന്നെ ഒരു 3 മാസമായിട്ട് എനിക്കൊരു ജോലി ഉണ്ട്, അത് ഓടാൻ പറ്റുന്നില്ല.
തടസ്സമാക്കി വെച്ചേക്കാണ്.
അത് കുറേ പ്രശ്നങ്ങളുണ്ട്. അത് എന്നെ വിളിക്കുന്നവർക്ക് അത് അറിയത്തുള്ളൂ.
അതെ അതെ.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ ചിരിച്ചോണ്ട് ഓരോ വീഡിയോ ചെയ്യുന്നു. ഞങ്ങളുടെ ഉള്ള് ഒരുപാട് പ്രയാസവും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ കഴിയുന്നത് തന്നെ നിങ്ങൾക്ക് അറിയത്തില്ല അതെങ്ങനെയൊക്കെയാണ്. നമ്മളെ വിളിക്കുന്നവർക്ക് ഞങ്ങളുടെ അവസ്ഥയൊക്കെ അറിയത്തുള്ളൂ. അപ്പം നമ്മളെ സഹായിച്ചില്ലേലും ഉപദ്രവിക്കല്ല. പിന്നെ ഞങ്ങൾ ഈ പരിപാടി പലതവണ നിർത്തി വെച്ചിട്ട് പോകാൻ തുടങ്ങിയതാണ്. പോകാത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ എപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ പുറമോട്ട് പോകരുത്, നിങ്ങൾ വീഡിയോസ് ചെയ്യണം, നിങ്ങൾ മുന്നോട്ട് വരണം, ഒരിക്കലും പുറമോട്ട് പോലെ ഞങ്ങൾ കട്ട സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് പേരിൽ മാത്രമാണ് ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ മനസ്സ് നിറയെ ദുഃഖങ്ങളാണെങ്കിലും ഇതെല്ലാം മാറ്റി വെച്ച് ഞങ്ങൾ ഒരു വീഡിയോ കഷ്ടപ്പെട്ട് ചെയ്യുന്നു വിടുന്നത്. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ 3 മാസമായി എൻ്റെ ജോലി, അതായത് ഓട്ടോ ഓടിക്കുന്നത്, അത് തന്നെ ഒരു പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അത് എന്നെ നമ്മളെ വിളിക്കുന്നവർക്ക് അറിയത്തുള്ളൂ. അതെന്തു വന്നാലും അതിനെപ്പറ്റി ഞങ്ങൾ വീണ്ടും വേറൊരു വീഡിയോ ചെയ്യാം.
എല്ലാരും ചോദിക്കത്തില്ലേ മോണിറ്റേഷൻ ആയോ, മോണിറ്റേഷൻ ആയോ, മോണിറ്റേഷൻ ആയോ എന്ന്. മോണിറ്റേഷൻ ആയെങ്കിൽ ഞങ്ങളിങ്ങനെ നടക്കത്തില്ല. കാരണം ഞങ്ങള് 3 മാസമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന അത് ഞങ്ങൾ പിന്നെ പറയാം, നിങ്ങളോടെല്ലാം ഞങ്ങൾ പറയാം. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും അറിയണം, ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ കിടന്ന് അനുഭവിക്കുന്നതും ഞങ്ങൾക്കുള്ള വേദനയൊക്കെ നിങ്ങൾക്കറിയണം. നിങ്ങൾ ഓരോരുത്തരെ കളിയാക്കുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത് നല്ല വേദനയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒന്ന് പറയുന്നത്.
വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് പോലും സ്കൂളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവന് നല്ലൊരു കൂട്ടുകാരനോ അതൊന്നുമില്ല.
അത് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞതാ.
ഞങ്ങളെ വിളിക്കുന്നവർക്ക് അത് അറിയത്തുള്ളൂ. അവന് നല്ലൊരു കൂട്ടുകാരനോ കുറേ ഇതൊക്കെ ഉണ്ട്. അവനാകപ്പാടെ കൂട്ടുകാരനെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ധന്യാമ്മയും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. വേറെ ആരും പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ എന്താ പറയാനാ, എന്തുവാ എന്തോ പറയണ്ടെന്ന് പോലും ആലോചിക്കുന്നത്.
നിങ്ങള് എന്തോ അത് അറിയത്തില്ല, പറയുന്നത് എന്തോന്നുമില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ ലൈവിൽ വന്നപ്പോൾ ഞങ്ങള് വഴക്കുണ്ടാക്കി, ഞങ്ങൾ പൊട്ടിത്തെറിച്ച കാരണം ഞങ്ങൾ ഒന്നാമതേ ഓൾറെഡി വിഷമത്തിലിരിക്കുമായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനെയുള്ള കമന്റ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും വിഷമം വരും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, ഞങ്ങൾ അത്ര മാക്സിമം ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിച്ചിട്ടാണ് ഞങ്ങൾ അത്ര പൊട്ടിത്തെറിച്ചത്. അപ്പം നിങ്ങൾ കുറച്ചുപേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ എന്നേ വീഡിയോ ഒക്കെ ചെയ്യുന്ന നിർത്തിയിട്ട് പോയേനെ. കാരണം അത് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഇന്നലെ ഞാൻ പറയത്തില്ല, ഞങ്ങളൊരു ആന്റി വിളിച്ചിട്ട് പറഞ്ഞു കരയല്ലേ കരയല്ലേ കരയല്ലേ. കാരണം അവരൊക്കെ ഞങ്ങൾക്ക് അത്ര സപ്പോർട്ട് തരുന്നതുകൊണ്ടാണ് ഞങ്ങൾ അവരെ പേര് പറയുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്.
നമ്മളെ നിങ്ങൾ നോക്കിയാൽ മതി. അത് എന്തുവാന്ന് എനിക്ക് പറയാൻ തന്നെ ഒരിതാ. എന്താന്നോ, ഞങ്ങളുടെ വീഡിയോ കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ചിലർക്കൊക്കെ യൂട്യൂബ് ചെയ്യുന്നവർക്ക് അറിയാം, ഇതിൻ്റെ അകത്ത് തന്നെ യൂട്യൂബ് ചെയ്യുന്നവർക്ക് അറിയാം. വീഡിയോ കാണാൻ ആരും ഇല്ലാത്തതാ പകുതി പേർക്ക് സങ്കടം. ഞങ്ങളുടെ സങ്കടം എന്താ അറിയോ? ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ആൾക്കാരുണ്ട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കള്ളവന്ന് കയറി നോക്കിയാൽ മതി, ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ്ട, സപ്പോർട്ട് ചെയ്തില്ലേലും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ ഈ കളിയാക്കും കാര്യങ്ങളൊക്കെ കഷ്ടം. എൻ്റെ കുഞ്ഞു പോലും സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഇപ്പം ഞങ്ങൾ പറയുന്നില്ല. എന്നെ ആന്നാലും എന്തൊക്കെ ഓരോരുത്തർ പറയുന്നറിയോ? എൻ്റെ ധന്യാമ്മ തന്നെ ഒരുപാട് പേരും കളിയാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്തോ ചെയ്യാനാ, ഞങ്ങൾ വൃത്തികെട്ട വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതി ഞങ്ങൾ വീഡിയോ ചെയ്ത് വിടുന്നേ ഉള്ളൂ. ഇന്ന് വരെ ഞങ്ങൾ ഒരു മോശമായിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇന്നിപ്പം തന്നെ ഞങ്ങളുടെ ഒരു വിഷമം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ കമന്റ് ഇടുന്ന ചേട്ടന്മാരുണ്ടല്ലോ, ചേട്ടൻ ഞങ്ങൾ സാധാരണപ്പെട്ട മനുഷ്യരാ. ഞങ്ങൾക്ക് ഒരുപാട്, ഞങ്ങൾ ഈ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലും ഈ കമന്റുമായി വരുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് ഞങ്ങൾക്ക് ഒന്നാ പറയാനുള്ളൂ, ഞങ്ങൾ സാധാ ഫാമിലിയാണ്. ഞങ്ങൾക്ക് വലിയ ബുദ്ധിയോ വലിയ വിദ്യാഭ്യാസമോ ഇതൊന്നും ഇല്ല. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു അറിവ് വെച്ച് ഞങ്ങൾ ഓരോ വീഡിയോയും ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ വിട്ടേര് ഞങ്ങളെ. പിന്നെ ഇപ്പം തന്നെ 3 മാസമായി എൻ്റെ ജോലി അറിഞ്ഞോണ്ട്
കുറച്ച് ആൾക്കാർ തടഞ്ഞു വെച്ച്
അറിഞ്ഞോണ്ട് എന്നെ ദ്രോഹിക്കുക, അറിയോ?
അതെ,
അറിഞ്ഞോണ്ട് എന്നെ ദ്രോഹിക്കുക. അതിന് ഇവിടുത്തെ നിയമപാലകരും ഇവിടുത്തെ കുറെ നേതാക്കന്മാരും എല്ലാം അവർക്ക് സപ്പോർട്ടാണ്.
ഞങ്ങള് നിയമത്തിന്റെ വഴി പോകുന്നു. പക്ഷെ ഞങ്ങൾക്ക് എവിടെ ചെന്നാലും സത്യം പറഞ്ഞ ഒരു കൈ അഴിയുമ്പോഴത്തേക്ക് ഒരു കൈ നമുക്ക് താങ്ങുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് പേര് നമ്മളെ തടഞ്ഞു വെച്ചേക്ക് തന്നെയാണ് ചെയ്യിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് അതിന്റെ പേരിൽ ഞങ്ങൾ കിടന്ന് നല്ലതുപോലെ നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്.
ഞാനും എൻ്റെ അമ്മയും എൻ്റെ തന്നെയമ്മ എൻ്റെ കുഞ്ഞും കൂടി ഇനിയും കയറി ഇറങ്ങാത്ത ഒരു സ്ഥലവും ഇല്ല.
ഓരോ ഓഫീസുകളില്ല
ഓരോ ഓഫീസിലും കയറിപ്പോയി എന്നെയാണ് ഓരോരുത്തർ വഴക്ക് പറയുന്നത്. ഇതൊക്കെ ഞങ്ങൾ പിന്നീട് വീഡിയോ ചെയ്യുമ്പോൾ പറയാം.
പറയാ
കാരണം എനിക്ക് ചിലപ്പം പറയാനൊക്കത്തില്ല, എനിക്കതിൽ പറ്റുമെന്ന് പോലും പറയാനൊക്കത്തില്ല. കാരണം അങ്ങനെ വരെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല.
പറഞ്ഞിട്ടുണ്ട്.
എന്തുവായാലും ഇത്രയും ദിവസമായിട്ട് അത് ചെയ്യേണ്ടിയവർക്ക് ചെയ്തു തരാം.
ഒന്നും രണ്ടും അല്ല, 3 മാസം, 3 മാസം കൊണ്ട് ഒരു മനുഷ്യൻ വീട്ടിൽ ഇരിക്കുന്ന ദുരിതം നിങ്ങൾ അറിയണം.
3 മാസമായി ഞാൻ കിടന്ന് അനുഭവിക്കുന്നത്. അപ്പം
പക്ഷെ അത് ഞങ്ങൾ പറയും, തീർച്ചയായിട്ടും ഞങ്ങൾ പറയും.
ഞാൻ അനുഭവിച്ചത് എന്തുവാന്നേലും ഞാൻ എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും ഞങ്ങൾ പറയും. ഞങ്ങൾക്കിനി പുറമോട്ട് പോകാനൊക്കത്തില്ല. കാരണം എനിക്കെൻ്റെ കാശിയെ വളർത്തിയേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്ക് ജീവിച്ചാ മതി.
കാരണം എനിക്ക് വാശിയില്ല. എല്ലാവർക്കും ആ നിയമം ഉണ്ടെങ്കിൽ എനിക്കും ആ നിയമമുണ്ട്. എത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ അകത്ത് നിങ്ങൾ ജാതിയും മതമോ രാഷ്ട്രീയമോ ഒന്നും ചിന്തിക്കല്ല. ഒരു സാധാരണ കുടുംബത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ഞങ്ങൾ ഒരാഴ്ചക്കിപ്പുറം ഞങ്ങളത് പറയാം. കാരണം ഇനി ഞങ്ങൾ സഹി കേട്ടു. മിക്കവാറും ഞങ്ങളുടെ വാർത്ത എല്ലാ ചാനലിലെല്ലാം വരും. ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്, മിക്ക ആൾക്കാരോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് പ്രശ്നങ്ങളാ. പിന്നെ എന്താ പറയാനാ, പിന്നെ ഈ 3 പേര് 4 പേര് കഴിഞ്ഞു പോണ ഇച്ചിരി പാടാ. അപ്പം ഓരോ സമയത്ത് ഓരോ പ്രശ്നങ്ങളാണ്. ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ ഇല്ല തന്നെയമ്മേ, ഇന്നലെ തന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചത് ഈ കമ്മല് കണ്ടിട്ടുണ്ടോ? ഈ കമ്മല് അത് ഇന്നലെ അത് ഞാൻ കൊണ്ടുപോയി പണയം വെച്ചു.
വെച്ചു
പണയം വെച്ച് 10,000 രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, കടം വീടാനാ. വേറെ കുറച്ച് പേരുടെ നിന്നൊക്കെ കടം മേടിച്ചോണ്ട് അത് കൊടുക്കാൻ വേണ്ടിയാ. ഇന്നലെ ഞങ്ങളത് ഇന്നലെ വിഷമമുണ്ട്, ഇത് കൊണ്ട് വെച്ചു. കിട്ടിയ പൈസ കൊണ്ട് കുറച്ച് പൈസ കൊടുത്ത് ഇനിയും കൊടുക്കാൻ കിടപ്പുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പൊ ഇതെല്ലാം ഞാൻ തന്നെ പറയുന്നറിയോ, ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്ന ഒരു കുടുംബം. അപ്പം നിങ്ങൾ സഹായിച്ചില്ലേലും ഉപദ്രവിക്കല്ലോ, കഷ്ടമാ. ഇനി ഞങ്ങള് കൂടി വന്നാൽ ചിലപ്പോ അങ്ങ് വേണ്ടാന്ന് വെക്കത്തില്ല. വേണ്ടാന്ന് വെക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഇത് എന്നെങ്കിലും ഇതിനകത്ത് ഒരു രൂപ മേടിക്കണമെന്ന് ഞങ്ങളെക്കാട്ടി ആഗ്രഹം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ചേച്ചിമാരും ചേട്ടന്മാരും കുഞ്ഞനിയന്മാരും അമ്മമാരും അച്ഛന്മാരൊക്കെ ഉണ്ട്.
മനുഷ്യൻ
അവർക്ക് വേണ്ടി ഞങ്ങൾ വീഡിയോ ചെയ്യും. ഞങ്ങളെ കളിയാക്കി നാട്ടുകാർ, ഞങ്ങളുടെ പകുതി വീഡിയോ കാണുന്ന ഞങ്ങളുടെ നാട്ടുകാരാ, അത് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ മിണ്ടത്തുമില്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവോ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങൾക്കതൊന്നും വേണ്ട. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ കളിയാക്കും ഇതൊക്കെ നിർത്തിയാൽ കൊള്ളാം, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ പോന്നു. ഇപ്പൊ ചെറിയൊരു ഞങ്ങളൊരു സംഭവം പറഞ്ഞെന്നേ ഉള്ളൂ.
പറഞ്ഞതേ ഉള്ളൂ.
അത് നാളെ നിങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ പറയും,
പിന്നെ കമന്റ് ഇടുന്ന ഞങ്ങൾ എന്തായാലും ഈ ഒരാഴ്ചക്കിപ്പുറം ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പറയും.
പറയും.
പറയുന്ന പറഞ്ഞല്ലോ,
ഇനിയും നടന്നില്ല ഞങ്ങളിത് പറയും. കാരണം ഞങ്ങൾ പറയണ്ടെന്ന് വെച്ചിരുന്നപ്പോഴത്തേക്ക് അവർ 3 മാസം നമ്മളെ തടഞ്ഞു വെച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്കത് വിഷമമായിപ്പോയി. കാരണം ഇനിയും തടഞ്ഞു വെച്ചാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി അത് മൂടി വെക്കുന്ന കാര്യങ്ങളില്ല. അതുകൊണ്ടാണ്
ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് മാറി മാറി നിന്നത്. പേടിക്കും തോറും അവർക്ക് അഹങ്കാരം.
മാറി മാറി അഹങ്കാരം.
അവരെ സപ്പോർട്ട് ചെയ്യും ഇവിടുത്തെ നിയമം. ഞങ്ങൾക്ക് കുഴപ്പമില്ല.
പക്ഷെ എല്ലാരും ഞങ്ങൾ പറയത്തില്ല കേട്ടോ, അതിൽ കുറച്ച് പേരേ ഉള്ളൂ,
കുറച്ച് പേരുണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, പകുതി പേരുണ്ട്.
പകുതി പേരുണ്ട്, നല്ലവരായ മനുഷ്യരുണ്ട്.
പക്ഷെ പകുതി പേരും നല്ല മനുഷ്യരുണ്ട്. പക്ഷെ പകുതി പേര് അവർക്ക് സപ്പോർട്ടാണ്, പകുതി പേർക്ക്.
എല്ലാരും ഞങ്ങൾ കുറ്റം പറയത്തില്ല ഞങ്ങൾ.
പിന്നെ ഞങ്ങളെ വിളിക്കുന്നവർക്ക് ഈ അവസ്ഥയൊക്കെ അറിയത്തുള്ളൂ. അപ്പം ഒന്നും തോന്നണ്ട, ചെറിയൊരു ലൈവ് വന്നതാ. അപ്പം പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത, എനിക്ക് കമന്റ് ഇടുന്ന എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്. അതൊരിക്കലും മറക്കത്തില്ല. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഒക്കുമെങ്കിൽ ഞങ്ങളുടെ ഈ കുഞ്ഞു ഫാമിലിയെ ഒരു ലൈക്ക് ഒരു ഷെയറും അടിച്ച് ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ ചുമ്മാ കുത്തിയിരുന്ന് കാണുന്നുണ്ടല്ലോ ലൈവും കാര്യങ്ങളും. ഇപ്പം തന്നെ കണ്ടോ 538 പേരുണ്ട്. ഞാൻ തന്നെ എപ്പോഴും ഇങ്ങനെ പറയുന്നറിയോ, ഞാൻ ചിലരൊക്കെ ലൈവ് കണ്ടിട്ടുണ്ടോ, ആൾക്കാരില്ല കാണാൻ. പക്ഷെ ഞങ്ങൾക്ക് ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഇപ്പൊ തന്നെ വയ്യ ടെൻഷൻ. അപ്പം അങ്ങനെയൊക്കെ പോന്നു. അപ്പം ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല.
പിന്നെ ആദ്യം മുതലേ അയച്ച കുറെ ചേട്ടന്മാരെ കമന്റ് വായിക്കും സാർ, ഈ വായിച്ചിട്ട് പോകാം.
അല്ലാണ്ട് ഒരു കമന്റ് വായിച്ചിട്ട് ഞങ്ങൾ പോവാ.
എന്ത് പറ്റി?
അജിത സാജൻ, എന്ത് പറ്റി?
അജിത സാജൻ, അജിത ചേച്ചി ഉണ്ടല്ലോ, അജിത ചേച്ചിയുടെ ഫാമിലി ഞങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്ത്.
ആ അജിത ചേച്ചി തന്നെ, ഈ അജിത എന്ന് പറഞ്ഞ ആള് തന്നെ ഞങ്ങൾക്ക് വേണ്ടി
സത്യം പറഞ്ഞ അജിത ചേച്ചിയെ ഞങ്ങള് മറക്കത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞ.
നമുക്ക്
പുള്ളിക്കാരുടെ പേര് പറയില്ലെന്നാണ് പറഞ്ഞത്, പക്ഷെ എന്നാലും ഞങ്ങൾ പേര് പറയും.
എന്നാലും ഞങ്ങൾ നമുക്ക് വേണ്ടി അവരൊക്കെ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ ഹസ്ബൻഡൊക്കെ നമുക്ക് വേണ്ടി വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്താ അത്രയും സഹായമൊക്കെ നമുക്ക് ചെയ്തു.
ചെയ്തതാ
ഇതൊക്കെ പിന്നീട് ഞങ്ങൾ പറയാം.
പറയാ.
ഓക്കെ.
അജിത ചേച്ചിയെ സത്യം, അജിത ചേച്ചി മറക്കാൻ പറ്റത്തില്ല.
ഹായ് ചേട്ടാ ചേച്ചി നമസ്കാരം, എന്തുണ്ട്, സുഖമാണോ, ഫുഡ് കഴിച്ചോ, നാളായാലോ കണ്ടിട്ട്. ഞങ്ങളിങ്ങനെ വരുന്നുണ്ട് ചേട്ടാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, പിന്നെ പോകും, പിന്നെയും വരും.
വരുന്നുണ്ട് ചേട്ടാ, പിന്നെ പോവും.
പിന്നെ എൻ്റെ ഇപ്പൊ കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്താനാ ചേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ധന്യമ്മ പറ്റി മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ അവൻ മോശം മോശമെന്ന് പറഞ്ഞാൽ വെറും മോശമായിട്ടുള്ള കമന്റ് വന്നു. കമന്റ് വന്ന് ലാസ്റ്റ് സഹി കണ്ടപ്പോൾ ഞാൻ പൊട്ടിത്തെറിച്ചു പോയി. അതെന്റെ കൂട്ടുകാർ ക്ഷമിക്കുക, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അത് കഴിഞ്ഞ ദിവസം ശ്രീധരൻ എന്ന് പറഞ്ഞൊരു ചേട്ടനെ എന്നോട് ചോദിച്ചു, എന്തോ ചേട്ടാ പ്രശ്നം, എന്തിനാ നിങ്ങളെ ചീത്ത വിളിച്ച്, അതെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇതുപോണക്കുള്ള സംഭവമാണ്. ഞാനപ്പോൾ എന്നോട് വാട്സപ്പിൽ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നോണക്കുള്ള സംഭവമാണ്. അപ്പം കറക്റ്റ് കാര്യം അവനോട് പറഞ്ഞു കൊടുത്തപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞറിയോ, ചെബക്കലറിഞ്ഞ് പൊട്ടിക്കണമെന്ന് അവന്റെ. അപ്പം അതുപോണക്കുള്ള വാക്കുകൾ അവൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ദേഷ്യം വന്നതാ, ക്ഷമിക്കുക. എന്റെ കൂട്ടുകാരോടെല്ലാം എപ്പോഴും പറഞ്ഞ കണക്ക് എന്റെ ചേട്ടന്മാരോടും അനിയന്മാരോടും പെങ്ങന്മാരോടും എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ഓക്കെ, എനിക്കറിയില്ല, ഞാൻ ഇടയ്ക്ക് നിങ്ങളുടെ ലൈവിൽ വരും, നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്, എന്നാൽ അടിച്ചു പൊളിയാണ്, അടിപൊളിയാണ്. Thank you ചേട്ടാ.
Thank you ചേട്ടാ. ഉം, ഉം.
സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ thank you.
Mama ഒരു പാട്ട് പാടുമോ? മാമ ഒരു പാട്ട് പാടുമോ? നല്ല സിറ്റുവേഷൻ കേട്ടോ പാട്ട് പാടാൻ പറ്റിയ. ഓക്കെ, പിന്നീട് പാടാം.
ഹായ് അമ്മ അച്ഛ.
ഹായ് അമ്മ അച്ഛൻ.
കൃഷ്ണ.
മോനൂട്ടൻ നല്ല പഠിച്ച് മിടുക്കനായി വരണം.
തീർച്ചയായിട്ടും.
വരും ചേട്ടാ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ അവനും ഉണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് തന്നെ അവനും ഉണ്ട്. ഇതൊക്കെ ഞങ്ങളിന്ന് പറഞ്ഞിട്ടില്ല, പറയാം ഞങ്ങൾ. ഓക്കെ ചേട്ടാ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഒരു നേരം ആഹാരത്തിന് പോലും ബുദ്ധിമുട്ട് ജീവിച്ച വ്യക്തിയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അതാ ചേട്ടാ, നമ്മളെ പോണൊക്കെ നമ്മുടെ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ മനസ്സിലാകുന്ന ആൾക്കാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. എല്ലാവരോടും പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല. Thank you ചേട്ടാ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ അതാണ്. അത് ഞങ്ങൾ ഒരുപാട് കിടന്ന് അനുഭവിച്ചിട്ട് വയ്യ.
കഴിഞ്ഞ ഒരാൾ ദിവസം ഞങ്ങൾ ഒരാൾ ചോദിച്ചു ചെലവിനൊക്കെ എങ്ങനെയാന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ കുഴപ്പമില്ല, അതൊക്കെ നടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
കാരണം അങ്ങനാ.
കാരണം ഇനി ഞങ്ങൾ തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളടുത്ത് ചെറിയൊരു സൂചനയെങ്കിലും നിങ്ങൾക്ക് തരുന്നത്.
ഓക്കെ എടാ, കളിയാക്കുന്നവർ കളിയാക്കട്ടെ, അവനെ പൊക്കാൻ പറ, പോകാൻ പറ, ഫ്രീ ആയിരിക്കൂ.
പോകാൻ പറ.
Thank you ചേട്ടാ.
Thank you.
അത് പോട്ടെ, ഒരു പാട്ട് പാടുമോ ചേട്ടാ? ചേച്ചി, നമ്മൾ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞ മിണ്ടാതിരുന്നാൽ അവൻ വീണ്ടും വീണ്ടും തലയിൽ കയറി ശരി ചേട്ടാ, നമ്മള് ഞാൻ പറഞ്ഞില്ലയോ ഇവളെ പറ്റി എന്തെങ്കിലും പറഞ്ഞ ഞാൻ അത്ര അതും വൃത്തികേടെന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തെ വൃത്തികേടാ ഈ ചോദിച്ചത്.
മുന്നോട്ട് പോവുക. തലയിൽ അത് ശരിയാണ്,
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി എനിക്ക് പറയാനുള്ള കമന്റുകാരോട് നിങ്ങൾ എന്താ വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾക്കത് വിഷയമല്ല. നിങ്ങൾ ചീത്ത വിളിക്കുകയോ കുരുത്തക്കേട് പറയോ എന്താ മോശം കമന്റ് വിട്ടോ, ഞങ്ങളുടെ ആന്റി ഉൾപ്പെടെ ഒരുപാട് പേര് ഞങ്ങൾക്ക് ഈ കമന്റ് വഴി ആണെങ്കിലും കമന്റ് ഞങ്ങൾ വായിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും കമന്റ് ഞങ്ങൾ സമയം അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നുണ്ട്.
വായിക്കുന്നുണ്ട്.
വായിച്ചപ്പോഴെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എല്ലാവർക്കും നമുക്ക് കട്ട സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, ഞങ്ങൾക്കത് മതി. അപ്പം ഞങ്ങൾ ഒരു കമന്റ് കണ്ടെന്ന് പറഞ്ഞ് പേടിക്കത്തില്ല. പക്ഷെ ഇനി ഞങ്ങളത് വായിക്കാൻ വരത്തില്ല. എല്ലാവരും അതാ പറഞ്ഞു, വായിക്കാൻ നിൽക്കരുത്, ഞങ്ങൾ വായിക്കാൻ വരത്തില്ല.
അതെ, മോശ കമന്റ് വരുമ്പോ വായിക്കാൻ നിൽക്കണ്ട, നല്ല കമന്റ് ഉണ്ടെങ്കിൽ വായിക്കുക, അത്രയേ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായ കാര്യമാണ്, അത് തന്നെ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. മോശ കമന്റ് ഇടുന്നവർ ഇടട്ടെ, അവരുടെ അത് അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ അത് ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് ബാധകമാവും. നമ്മൾ ഈ പറയുമ്പോൾ അവർ ഓർക്കും അവരെ ആയിരിക്കും പറഞ്ഞതെന്ന്. അത് ഞങ്ങൾ എന്തായാലും ചെയ്യാൻ നോക്കുന്നില്ല.
അപ്പം കയറിയവര് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട.
അതെ, ചെയ്യുന്നില്ല എന്നല്ല കേട്ടോ, ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചെയ്യും.
ഓക്കെ ഡാ ചേച്ചി, നല്ല ചേച്ചി, മുന്നോട്ട് പോവാ. ഉറപ്പായിട്ടും ചേട്ടാ. നീലക്കണ്ണൻ, നീലക്കണ്ണ ഹായ്.
ഹായ്, എങ്ങനെയാ പനിയൊക്കെ കുറഞ്ഞു നീലക്കണ്ണന്റെ?
എന്തിനാണ് നിങ്ങൾ വിഷമിക്കണേ, എല്ലാം ശരിയാകും. Thank you.
ശരിയാകും ചേട്ടാ, ശരിയാകും,
നാട്ടുകാരോട് പോകാൻ പറ.
ശരിയാകും.
നിങ്ങളെ ഇന്നലെ കണ്ടിരുന്നു പത്തനംതിട്ടയിൽ വെച്ച്.
ചിരിച്ചത് ഓർമ്മയുണ്ടോ?
എന്നെ കണ്ടു ചിരിച്ചു, ഓർമ്മയുണ്ടോ?
ഇതാരാണ് പത്തനംതിട്ട വെച്ച് കണ്ട് ചിരിച്ചതാരാണ്?
ആരാന്നറിയത്തില്ല, കണ്ടെങ്കിൽ ഞങ്ങളും ചിരിക്കും.
ഞാൻ പറയാം, നടന്നു വന്നപ്പോഴാണോ? എനിക്കൊന്ന് നടന്നു വന്നപ്പോ ഒരു ചേച്ചി മോനും മോളുമായിട്ട് നടന്നു വന്ന ആ ചേച്ചിയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ ചേച്ചിയാണെന്ന്. നമ്മൾ അങ്ങോട്ട് ചെന്നില്ലേ?
ആരാന്നാലും ഹായ്.
ഹായ് ചേച്ചി,
സൂപ്പർ വീഡിയോ എല്ലാം തുടരട്ടെ. Thank you.
thank you.
ദൈവം വലിയവനാണ്, അവളുടെ പരീക്ഷണം ആണ് ഇത്തരം തിന്മകൾ നിങ്ങൾക്ക് വരുന്നത്. സാരമില്ല, ദൈവത്തോട് മുറിയെ പിടിക്കുക. ഞങ്ങൾക്കതേ ഉള്ളൂ, ഞങ്ങൾക്ക് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ.
തീർച്ചയായിട്ടും
കണ്ടോ
അത് സത്യമാണ് കേട്ടോ. ഒരു കൈ അഴിയുമ്പത്തേക്ക് ഒരു കൈ തിരിച്ചു വരുന്നുണ്ട്.
ചേട്ടാ, വീട് എവിടെയാ? ഞങ്ങളുടെ വീട് പത്തനംതിട്ട. ധന്യാമ്മേ, സ്ഥിരമായി നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട് ഒരാളാണ്. കുറച്ച് ദിവസമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഞാൻ അമൃത ഹോസ്പിറ്റലാണ്.
ഓ, സർജറിയുമായി വന്നു.
ചെറിയൊരു സർജറി വരുന്നു, വെറുതെ ഒന്ന് കണ്ടതാ. എല്ലാം ശരിയാവട്ടെ. Thank you ചേട്ടാ.
ശരിയാകും,
ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ശരിയാകട്ടെ. അതെ,
ഓക്കെ, പ്രാർത്ഥിക്കാം, അടിപൊളിയാകട്ടെ. ഹായ് ഹലോ, എനിക്കിഷ്ടമുള്ള ഫാമിലിയാണ് നിങ്ങൾ.
thank you.
Thank you, thank you.
Hi Dhanya.
ഒരു ലൈക്ക് എന്ത് പറ്റി? Super chat. ധന്യാമ്മേ, ഞാൻ ബസ്സിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
Oh, thank you.
അതാരാ?
ബസ്സിൽ വെച്ച്. ഹായ്, ആരാന്ന് ഓർമ്മയില്ല. ഹായ്
ആരങ്ങനെ? ഹായ്.
ഹായ്,
നല്ല വീഡിയോകൾ കാണാൻ സഹായിക്കുന്നു.
thank you.
Thanks, full support, send like. Okay.
അതാ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളെപ്പോഴും ഓരോ ഈ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇതിൻ്റെ അകത്തിടാം, ഏതാ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് ഇടാം, നിങ്ങൾ കണ്ടോണം. ചിരിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്ന ഫാമിലി ഞങ്ങൾ പറഞ്ഞൊരു കമന്റ് വന്നിട്ടുണ്ട്.
ശരി, ഫാമിലി
ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാം, അന്നേരം കണ്ടോ. നമ്മുടെ പ്രയാസം ഞങ്ങൾ ആരെ അറിയിച്ചിട്ടില്ല. ഇത് സഖി കെട്ടുപോയി, സഖി കെട്ടുപോയി, അതുകൊണ്ടാണ്.
അന്ന് അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ ഞങ്ങൾക്ക്
ഓക്കെ, നിങ്ങൾ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട് ഞങ്ങൾക്കത് മതി. ഗൂഗത്തറോ ഗൂഗത്തറോ ഇല്ലേ മക്കളെ എന്നോ? ഉഷാ മോഹൻ, അതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. സാരമില്ല, ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കും, ദൈവം അനുഗ്രഹിക്കും.
ഓക്കെ, ജയ് കോൺഗ്രസ്,
ജയ് കോൺഗ്രസ്.
ജയ് കോൺഗ്രസ്. ഹായ്, നിങ്ങളെ വലിയ ഇഷ്ടമാണ്.
Thank you.
Thank you. നാട്ടിലെവിടെയാണ്? പത്തനംതിട്ട. ഹായ്, super വീഡിയോകൾ ആണ്.
Pathanamthitta,
Thank you.
thank you. പിന്നെ ഈ ഇംഗ്ലീഷിൽ അയക്കുന്നവരോട് ഒരു കാര്യം ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാം, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇംഗ്ലീഷ് വരുന്നത് അങ്ങ് മാറ്റുന്നത്. മലയാളത്തിലാണെങ്കിൽ ഞങ്ങൾ ആ പേര് സഹിതം ഞങ്ങൾ വായിക്കാം. നിങ്ങളെല്ലാവരെയും നിങ്ങൾ ഓരോരുത്തരും കമന്റ് അയക്കുന്നത് ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് ഇംഗ്ലീഷിലാകുമ്പോൾ ഞങ്ങൾക്ക് വായിക്കാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അന്നേരം ഒരു കച്ചവടക്കാരൻ ഇതിലേ പോയ, ടാർപ്പ കച്ചവടക്കാരനാണ് ഇതിലേ പോയായിരുന്നേ.
ടാർപ്പ കച്ചവടം, ടാർപ്പ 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 വേണമെന്ന്.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു ടാർപ്പ വേണോ? ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
ഹായ്, എവിടെയാണ് നിങ്ങൾ രണ്ടുപേരും? ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഹായ് സഹോദരങ്ങളെ, സുഖമാണോ? സുഖം തന്നെ, സുഖം തന്നെ. ധന്യ പറഞ്ഞ ആളാണ് ഇന്നലെ കണ്ടത്.
ഓ, അതാ ഞാൻ പറഞ്ഞില്ലേ, കടയിലോട്ട് പോയപ്പോ ഒരു ചേച്ചി കണ്ടിട്ട് പറഞ്ഞു ഹായ് ചേച്ചി, മക്കളെ കൊണ്ടുപോയ. അന്നേരം ചേച്ചി പറയുകയും ചെയ്തു.
നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അപ്രത്യക്ഷമായാണ് ഇപ്പോൾ ലൈവ് കാണാൻ കണ്ടതിൽ സന്തോഷം. ഞാൻ സിനി ചേച്ചി എന്തു വന്നാലും മൈൻഡ് ചെയ്യണ്ട.
തീർച്ചയായിട്ടും.
ഹായ് സിനി ചേച്ചി, ഹായ് ഹായ്.
എന്ത് വന്നാലും ഇനി മൈൻഡ് ചെയ്യുന്നില്ല.
ഞങ്ങൾ മൈൻഡത്തില്ല. സുനിത കായംകുളം.
ഹായ് സുനിത ചേച്ചി. സുനിത ചേച്ചിയോട് ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോക്കകത്ത് കമന്റ് ഇട്ടപ്പോൾ സുനിത ചേച്ചി പറഞ്ഞു അവരെന്തെങ്കിലും ചെയ്ത അത് ഞങ്ങൾക്ക് വേണ്ടി ഒരു തിരിച്ചൊരു കമന്റ് കൊടുത്ത സുനിത ചേച്ചിയാ. സുനിത ചേച്ചി ഞങ്ങൾ മറക്കത്തില്ല.
ഞങ്ങളെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്തൊരു മോശം കമന്റ് വന്നു. അപ്പം
അപ്പൊ അതിന് തിരിച്ചെതിരെ സുനിത ചേച്ചി ഞങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ ഓരോരുത്തരും ഉണ്ട്, നിങ്ങൾ ഓരോരുത്തരും ഉണ്ട് സുനിത ചേച്ചി.
ഓക്കെ സുനിത, ഞാനും ഇഷ്ടപ്പെട്ടു, നല്ലത് മാത്രം വരട്ടെ. Thank you.
തീർച്ചയായിട്ടും. സുഖമാണോ?
സുഖമാണോ? സുഖമാണോ? നിങ്ങളുടെ വീഡിയോസ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ വേറെ ഒരു കാര്യവും പറയാനുള്ളത്, കൂടെയുണ്ടെന്ന്, കൂടെയുണ്ട്, അടിപൊളി, കൂടെയുണ്ട്. Thank you.
Thank you.
പെട്ടെന്ന് കണ്ടപ്പോൾ എന്തു പറയണമെന്ന് അറിയില്ല. നിങ്ങൾ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ വിഷമമാണ്. അതുകൊണ്ട് ചിരിച്ച് എനർജിയോടെ ചെയ്തു വീഡിയോകൾ ഇടുക. സിനി ചേച്ചി.
തീർച്ചയായിട്ടും ചിരിച്ചേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
സിനി ചേച്ചി, ഞങ്ങള് ഇന്ന് ഞങ്ങളുടെ വീഡിയോസിൻ്റെ അകത്ത് നോക്കിയാൽ മതി. ഇന്ന് വരെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ നേരെ വാ നേരെ പോന്ന് പറഞ്ഞ് ഇത്രയും ദിവസം ഞങ്ങൾ വീഡിയോ ചെയ്ത് ഇന്ന് വരെ ഇവിടെ വരെ വന്നു. അപ്പൊ ഞങ്ങൾ 2-3 മാസമായിട്ട് കിടന്ന് അനുഭവിക്കുന്നത് ഞങ്ങളിത് ആരോടും പറഞ്ഞില്ല. കാരണം ഇപ്പൊ തന്നെ ആകപ്പാടെ ഉള്ളൊരു കുഞ്ഞ് സംഭവം അത് എനിക്ക് ഇന്നലെ തന്നെ എനിക്കത് അത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴൊക്കെ ധന്യമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ അത് വെച്ചത്, നിങ്ങളെന്തിനാ വെച്ചത്, വേറെ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കത്തില്ലേ? വേറെ ഞാൻ 2-3 പേരോട് ചോദിച്ചിട്ടൊന്നും സംഭവം സെറ്റായില്ല. അതായത് ഇത് സെറ്റായില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു വഴി എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. ലാസ്റ്റ് ഞങ്ങൾ പിന്നെ രാവിലെ ഞാൻ ഒരു 2-3 മണി വരെ ഇല്ലയോ, 3 മണി വരെ അങ്ങോട്ട് ഞാൻ നോക്കി.
അന്നേരമാണ് ഞാൻ പറഞ്ഞ ഒരു ചേച്ചി കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും ആ ചേച്ചി മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് ഈ ചേച്ചി പറയുന്നുണ്ട്.
ഇപ്പൊ ആ പറഞ്ഞ ചേച്ചി
അപ്പൊ ഞാൻ ആന്നും പറഞ്ഞിങ്ങനെ കൈയും കാണിച്ചിട്ട് ഞാൻ ഇങ്ങ് പോയി. പക്ഷെ ഞങ്ങൾ ആ വിഷമത്തിൽ അങ്ങോട്ട് പോയപ്പോഴാണ് ആ ചേച്ചി ഇങ്ങനെ ആ വീഡിയോ ചെയ്യുന്നവരെ, പക്ഷെ ഞാൻ അന്നേരം ആ ചേച്ചി ഇങ്ങനെ കൈ കാണിച്ച് ചിരിച്ചിട്ട് ഞാൻ പോയത്. അപ്പൊ എനിക്ക് മനസ്സിലായി ചേച്ചി എന്താ പറയുന്നതെന്ന്.
ഞങ്ങള്
അന്നേരം ആ ചേച്ചി ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാൻ അങ്ങ് പോയത്. ഞങ്ങൾ ആ ഒരു ഇതല്ല അങ്ങോട്ട് പോവായിരുന്നു പത്തനംതിട്ടയിലോട്ട്.
അപ്പൊ അങ്ങനെ പോയി അത് വെച്ചു. ഞങ്ങൾക്ക് ഇന്നലെ ആ പൈസ
അത് ഒരാളെങ്കിലും കണ്ടല്ലോ, അത് ദൈവത്തിന്റെ ഒരു ഇതെന്ന് പറഞ്ഞ ആ ചേച്ചി കണ്ടത്, അതാ ആ ചേച്ചി പറഞ്ഞത് പത്തനംതിട്ട വെച്ച് കണ്ടെന്ന് പറഞ്ഞത്.
നമ്മളപ്പം വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് വെച്ചു. ഇന്നലെ ഞങ്ങളുടെ ആവശ്യം നടന്നു. ഇനിയുണ്ട്, ഇന്ന് ഇനിയും വേറെ ചെറിയൊരു ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ്. അത് വേറെ ഇതുണ്ട്. അപ്പൊ അത് ചെയ്യണം, ഇന്ന് തന്നെ ചെയ്യണം. അപ്പൊ അത് ഞാനത്ര ഉദ്ദേശിച്ച് പക്ഷെ കിട്ടിയില്ല. കാരണം നമ്മളെ എടുക്കുമ്പം എല്ലാത്തിനും വിലയാണ്, നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ അതിനൊന്നും വില കിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല, പോട്ടെ. അതൊക്കെ പോട്ടെ, നമുക്ക്.
പക്ഷെ എന്തുവായാലും നമ്മുടെ കയ്യിൽ ഒരു സാധനം ഉള്ളതുകൊണ്ട് നമ്മുടെ കാര്യം നടന്നു.
പക്ഷെ ഞങ്ങളിങ്ങനെ ഒന്ന് പറയുന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് ആരും പൈസ തരാനോ ഒന്നിനും അല്ല.
അത് ഒരുപാട് സന്തോഷം.
അത് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഓർക്കും നമ്മളെ ഓരോ ഇതും അല്ലേ.
പിടിച്ചെടി. കുഞ്ഞുറങ്ങിയോ? കുഞ്ഞുറങ്ങി. കാശിക്കുട്ടൻ ഉറങ്ങി. ഇതുകൊണ്ട് കാശിക്കുട്ടൻ കിടക്കുന്ന കണ്ടോ? അതുകൊണ്ട് കിടക്കുന്ന കണ്ടോ? കാശിക്കുട്ടൻ ഉറക്കമാ. അപ്പം അങ്ങനെയൊക്കെ പോന്നു. പിന്നെ അടുത്ത മെസ്സേജ്.
ഹായ്, അറിയുമോ?
കൂടുതലൊന്നും പറയില്ല. എല്ലാവരോടും ഞങ്ങൾക്ക് ലൈവിൽ കുറച്ച് നേരം ഇരിക്കാനൊന്നും വയ്യ, ഞങ്ങൾ പോവാ. എല്ലാവരോടും കമൻറ്റ് വായിക്കണമെന്നുണ്ട്, വായിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ പിന്നീട് വായിച്ചോളാം. അപ്പം എല്ലാവരോടും ബായ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലയോ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പം നമ്മളെ ഇനി ഞങ്ങൾ അനുഭവിച്ച ആ സംഭവം ഒരാഴ്ചക്കപ്പുറം ഞങ്ങൾ അത് ലൈവിൽ വരും, ഞങ്ങൾ പറയും. ഓക്കെ, എല്ലാവരോടും ബൈ. പെട്ടെന്നൊന്ന് വായിച്ചിട്ട് പോവാന്ന്. രേഷ്മ ചേച്ചി, ഞാൻ സബ് നേരത്തെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ വീഡിയോസൊക്കെ അടിപൊളിയാണ്, thank you. ചരുവുംകാലായിൽ ഓമനെ പ്ലീസ്. ഒന്നും പറയുന്നില്ല. അപ്പം എല്ലാവരും പോവാണേ. ടാറ്റ കൊടുത്തേരാം. കുറച്ചേരം ഇരിക്കണമെന്നുണ്ട്, പക്ഷേ ഇരിക്കാനുള്ള സെറ്റപ്പ് അല്ല. അപ്പം എല്ലാവരും ബൈ. അപ്പം ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. Okay, bye.